എടക്കാട് നടാലിൽ ബസ്സുകൾക്ക് കൂടി സഞ്ചരിക്കാൻ പാകത്തിൽ അടിപ്പാത വേണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. അടിപ്പാത വിഷയത്തിൽ ബസ് ഉടമകൾക്ക് മാത്രമല്ല നാട്ടുകാർക്കും പ്രതിഷേധമുണ്ടെന്ന് എൻ എച്ച് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. നടാലിലേത് പ്രത്യേക കേസായി പരിഗണിച്ച് നടപടി സ്വീകരിക്കണം. പ്രശ്നം പരിഹരിക്കാൻ കലക്ടറും കമ്മീഷണറും മുൻകൈയെടുക്കണമെന്നുമാണ് നിർദ്ദേശം. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എടക്കാട് നടാലിൽ ബസ്സുകൾക്ക് കൂടി സഞ്ചരിക്കാൻ പാകത്തിൽ അടിപ്പാത വേണമെന്നാണ് എൻ എച്ച് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നടാൽ ഓ കെ യു പി സ്കൂളിന് സമീപം അടിപ്പാതയില്ലാത്തത് വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നതെന്ന നാട്ടുകാരുടെയും ബസ് ഉടമകളുടെയും പരാതി ശരിവെക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്. ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയുടെ അവലോകന യോഗത്തിലാണ് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ബസ്സുകൾക്ക് കൂടി സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിൽ അടിപ്പാത നിർമ്മിക്കേണ്ടതുണ്ട്. അവിടെ ബസ് ഉടമകൾ മാത്രമല്ല നാട്ടുകാരും പ്രതിഷേധത്തിലാണ്. ചാല വരെ സഞ്ചരിച്ച ബസ് തിരിച്ചു വരേണ്ടി വരുന്ന അവസ്ഥ ഉണ്ട്. ഇത് പ്രത്യേക കേസായി പരിഗണിച്ച് ഉടൻ തന്നെ നടപടി സ്വീകരിക്കണം എന്നാണ് മുഖ്യമന്ത്രി ഈ അവലോകന യോഗത്തിൽ ദേശീയപാത അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തിക്ക് തടസ്സമുണ്ടാകരുതെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകണം. ജില്ലാ കളക്ടറും പോലീസ് മേധാവിയും മുൻകൈയെടുത്ത് ഇതിന്റെ തുടർ ചർച്ചകൾ നടത്തണം എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ ഓക്കെ യു പി സ്കൂളിന് സമീപം ബസ്സുകൾക്ക് കൂടി സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അടിപ്പാത വേണം എന്ന ആവശ്യത്തിന് മാസങ്ങളുടെ പഴക്കമുണ്ട്. ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം നാട്ടുകാരും ബസ്സുടമകളും ഒക്കെ മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ അവിടെ ഒരു സാങ്കേതിക പ്രശ്നം പറഞ്ഞാണ് അവിടെ അത്തരത്തിലുള്ള ഒരു അടിപ്പാത സാധ്യമല്ല എന്ന നിലപാട് എൻ എച്ച് അധികൃതർ സ്വീകരിക്കുകയും ചെയ്തത്. അതിനുശേഷം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവിടെ വഴി തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഇതേ തുടർന്ന് ദിവസങ്ങളോളം ആ റൂട്ടിൽ ഈ തോട്ടട വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന, കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സുകളൊക്കെ തന്നെ സർവീസ് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഓണത്തിന്റെ സമയത്തൊക്കെ ഏതാണ്ട് ഒരാഴ്ചയോളം ബസ് പണിമുടക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ പ്രശ്നത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി തന്നെ പതിനൊന്നിന് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു യോഗം വിളിക്കുകയും ഈ പ്രശ്നം ചർച്ച ചെയ്യാമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അന്ന് ആ സമരം പിൻവലിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് ശക്തമായ നിലപാടാണ് ഈ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. അവിടെ നാട്ടുകാരുടെ അവിടുത്തെ ഒരു ആവശ്യം ആ അടിപ്പാത വേണം എന്നുള്ളതാണ്. അത് ന്യായമായ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ദേശീയപാത അധികൃതർ എങ്ങനെ എടുക്കും എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വീണ്ടും അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്ന് ഈ ബസ്സുടമകൾ ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശം മാത്രമാണിത്. ഇത് ഈ നിർദ്ദേശം ദേശീയപാത അംഗീകരിക്കേണ്ടതുണ്ട്, ദേശീയപാത അധികൃതർ അംഗീകരിക്കേണ്ടതുണ്ട്. ഈ അംഗീകരിച്ചില്ലെങ്കിൽ തങ്ങൾ വീണ്ടും സമരത്തിലേക്ക് പോകും എന്ന് ഈ ആക്ഷൻ കമ്മിറ്റി വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ദേശീയപാത നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കണം എന്ന് മുഖ്യമന്ത്രി ഈ അവലോകന യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സാങ്കേതിക കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ ദേശീയപാത പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ നടത്തണം എന്നാണ് ഈ റിവ്യൂ യോഗത്തിൽ ദേശീയപാത അധികൃതരോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒരു സ്ഥലത്തും തടസ്സമുണ്ടാക്കരുത്, പരമാവധി പൊതു ജനങ്ങളുമായി സഹകരിച്ച് ഇത് വേഗത്തിൽ തന്നെ ഈ പ്രവൃത്തി പൂർത്തിയാക്കണം എന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. പതിനേഴ് റീച്ചുകളിലായി മൊത്തം അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡിന്റെ പൂർത്തീകരണ തീയതിയും യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. നാനൂറ്റി എൺപത് കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോടെ, അതായത് ഈ ഡിസംബർ മാസത്തോടു കൂടി പൂർത്തിയാകും. ആകെ അഞ്ഞൂറ്റി അറുപത് മീറ്റർ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലും പൂർത്തിയാകും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ആകുമ്പോഴേക്ക് ഏതാണ്ട് ഒരു ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിച്ചിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിൽ എൺപത്തിമൂന്ന് കിലോമീറ്ററിൽ എഴുപത് കിലോമീറ്റർ ഇപ്പോൾ തന്നെ പൂർത്തിയായിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ അറുപത്തിയഞ്ച് കിലോമീറ്ററിൽ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ഇപ്പോൾ തന്നെ പൂർത്തിയായിട്ടുണ്ട്. കോഴിക്കോട് അറുപത്തിയൊൻപതിൽ അൻപത്തി അഞ്ചും മലപ്പുറത്ത് എഴുപത്തിയേഴിൽ എഴുപത്തി ആറ് കിലോമീറ്ററും പൂർത്തിയായിട്ടുണ്ട്. തൃശ്ശൂരിൽ അറുപത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് പൂർത്തിയായത്. എറണാകുളത്ത് ഇരുപത്തിയാറിൽ ഒൻപത് കിലോമീറ്ററും ആലപ്പുഴയിൽ തൊണ്ണൂറ്റിയഞ്ചിൽ മുപ്പത്തിനാല് കിലോമീറ്ററും കൊല്ലത്ത് അൻപത്തിയാറിൽ ഇരുപത്തിനാല് കിലോമീറ്ററും തിരുവനന്തപുരത്ത് മുപ്പത് കിലോമീറ്ററിൽ അഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഇപ്പോൾ പ്രവൃത്തി പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ഇനിയും വളരെ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് മുഖ്യമന്ത്രി തന്നെ ഈ യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വേഗത്തിൽ തന്നെ ദേശീയപാത പ്രവൃത്തി, അതായത് മാർച്ചോടുകൂടി തന്നെ ദേശീയപാതയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി ജനങ്ങൾക്ക് അത് തുറന്നു കൊടുക്കാൻ വേണ്ട സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് ഈ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി എടുത്ത ഏറ്റവും ശക്തമായ നിലപാട്. എന്തായാലും ഇതിന്റെ തുടർ ചർച്ചകളും ഉണ്ടാകും. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, വൈദ്യുതി മന്ത്രി K Krishnankutty, chief secretary doctor A Jayathilak, additional chief secretary Biswas Sinha, police മേധാവി Ravada Chandrasekhar, P W D secretary K Biju, ജില്ലാ കളക്ടർമാർ, ദേശീയപാത authority regional officer colonel A K Janbas തുടങ്ങിയവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. എന്തായാലും ഉന്നതതല ഒരു യോഗമാണ് നടന്നിട്ടുള്ളത്. ആ യോഗത്തിന്റെ തീരുമാനം എന്തായാലും നടാലിൽ ഒരു അടിപ്പാത വരാനുള്ളൊരു സാധ്യതയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. ശക്തമായ നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ഒരു അഭ്യർത്ഥന എന്നുള്ള രീതിയിൽ ഇത് ദേശീയപാത അധികൃതർ സ്വീകരിക്കുകയാണെങ്കിൽ അവിടെ സ്വാഭാവികമായും ഒരു അടിപ്പാതയ്ക്ക് സാധ്യതയുണ്ട്. പക്ഷേ സാങ്കേതികമായ കാരണങ്ങൾ ഇപ്പോഴും ദേശീയപാത അധികൃതർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അവിടെ ഒരു വൺ വേ സിസ്റ്റത്തിലൂടെ ഈ ദേശീയപാതയിലൂടെ ഇപ്പോഴത്തെ ദേശീയപാത അറുപത്തിയാറിലൂടെ ബസ്സുകൾക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു സംവിധാനം, തിരിച്ച് ഇങ്ങോട്ട് പഴയ രീതിയിലുള്ള ഒരു പാത, ഇതൊക്കെ നിർദ്ദേശങ്ങളായി ദേശീയപാത അധികൃതർ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും അതൊന്നും മുഖ്യമന്ത്രിയും അംഗീകരിച്ചിട്ടില്ല എന്നാണ് നമ്മൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഇതുമായി ബന്ധപ്പെട്ട പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. അവിടെ ഒരു അടിപ്പാത വേണം എന്ന ശക്തമായ വാദം തന്നെയാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മന്ത്രിയുടെ കൂടി ഒരു ആവശ്യം എന്നുള്ള രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ദേശീയപാത അധികൃതർക്ക് മുന്നോട്ട് മുമ്പിൽ വെച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃഷ്ണേന്ദു.